നമസ്കാരം, TVN news തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് സ്വാഗതം. യുഡിഎഫും എൽഡിഎഫും തമ്മിൽ ശക്തമായ പോരാട്ടം നടക്കുന്ന തിരൂർ നഗരസഭയിൽ ഇത്തവണ തിരഞ്ഞെടുപ്പങ്കം തീപാറും. ഇരുകൂട്ടരും നഗരസഭയിലെ എല്ലാ വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചാരണം കൊഴുപ്പിച്ചു കഴിഞ്ഞു. യുഡിഎഫും എൽഡിഎഫും മികവുറ്റ സ്ഥാനാർത്ഥികളെയാണ് ഇത്തവണ അങ്കക്കളത്തിൽ ഇറക്കിയിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ ഉന്നതരായവരെ തിരൂർ നഗരസഭയിലെ ചെയർമാൻ സ്ഥാനാർത്ഥികളായി ഉയർത്തിക്കാട്ടിയാണ് മത്സരം. യുഡിഎഫ് ലീഗ് നേതാവും ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ ആശുപത്രിയുടെ വൈസ് ചെയർമാനും വ്യാപാരിയുമായ കീഴടത്തിൽ ഇബ്രാഹിം ഹാജിയെയാണ് ചെയർമാൻ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നത്. എന്നാൽ എൽഡിഎഫ് സിപിഎം നേതാവും കഴിഞ്ഞ രണ്ടു തവണ തിരൂരിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിച്ച പ്രമുഖനായ ഗഫൂർ പി ലില്ലീസിനെ ചെയർമാൻ സ്ഥാനാർത്ഥിയാക്കിയാണ് പ്രചാരണം ശക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷം യുഡിഎഫ് ആണ് തിരൂർ നഗരസഭ ഭരിച്ചിരുന്നത്. ഭരണ തുടർച്ച നിലനിർത്താൻ യുഡിഎഫും ഇത്തവണ ഭരണം തിരിച്ചുപിടിക്കാൻ എൽഡിഎഫും കച്ചമുറുക്കി രംഗത്തെത്തിയതോടെ തിരൂർ നഗരസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പങ്കം തീപാറും. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.